ലോഹ അയോണുകളും ഓർഗാനിക് തന്മാത്രകളും ചേർന്ന ഒരു പ്രത്യേക തരം പദാർത്ഥമാണ് മോഫുകൾ. ഇവയെക്കൊണ്ട് ധാരാളം ഉപയോഗങ്ങളുണ്ട്. വാതകങ്ങൾ സംഭരിക്കുന്നതിനും വേർതിരിക്കുന്നതിനും രാസപ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുന്നതിനും മരുന്നുകൾ നൽകുന്നതിനും മരുന്നുകൾ നിർമ്മിക്കാനും എല്ലാം മോഫുകൾ ഉപയോഗിക്കുന്നു. എന്താണ് മോഫുകൾ? മെറ്റൽ ഓർഗാനിക് ഫ്രെയിംവർക്കുകൾ എന്നത് ലോഹ അയോണുകളും ഓർഗാനിക് തന്മാത്രകളും ചേർന്ന് രൂപം കൊള്ളുന്ന സുഷിരങ്ങളുള്ള ക്രിസ്റ്റൽ ഘടനകളാണ്. സ്പോഞ്ച് പോലെ വലിയ ഉപരിതല വിസ്തീർണമുള്ള ഇവയ്ക്ക് വാതകങ്ങൾ സംഭരിക്കാനും വേർതിരിക്കാനും കഴിയും. കൂടാതെ രാസപ്രവർത്തനങ്ങളിൽ ഉൽപ്രേരകങ്ങളായും പ്രവർത്തിക്കുന്നു. മോഫുകൾ ഉണ്ടാക്കാൻ സാധാരണയായി ലായകങ്ങൾ ഉപയോഗിക്കുന്നു. താപനിലയും മർദ്ദവും നിയന്ത്രിച്ച് ക്രിസ്റ്റൽ രൂപത്തിലാണ് മോഫുകൾ നിർമ്മിക്കുന്നത്. രാസവസ്തുക്കൾ ലായനിയിൽ കലർത്തി ചൂടാക്കുമ്പോൾ അവ സ്വയം കൂടിച്ചേർന്ന് ക്രിസ്റ്റലുകൾ ആയി മാറുന്നു.